Hi friends, welcome to Garam Masala, the magic spices of cooking. Pineapple pudding. ഇന്ന് നമുക്കൊരു പൈനാപ്പിൾ പുട്ടിംഗ് ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: പൈനാപ്പിൾ ഒരു കപ്പ്, പഞ്ചസാര ഒരു കപ്പ്, പൈനാപ്പിൾ എസൻസ് അര ടീസ്പൂൺ, പാല് ഒന്നര ലിറ്റർ, അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, രണ്ട് ടീസ്പൂൺ വേവിച്ച ചോറ്, ഒരു പിഞ്ച് ഗോൾഡൻ ലെമൺ കളർ ഇവ ചേർത്ത് അരച്ചെടുത്ത പേസ്റ്റ്. പാൽ അരമണിക്കൂർ ചെറിയ ചൂടിൽ നന്നായി തിളപ്പിക്കുക. ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് ഇളക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് തിളപ്പിക്കുക. ഈ പേസ്റ്റ് ചേർക്കുമ്പോൾ പാല് കട്ടിയായി വരും. ഇതിലോട്ട് പൈനാപ്പിൾ ജ്യൂസ് ചേർത്ത് നന്നായി തിളപ്പിക്കുക. ശേഷം പൈനാപ്പിൾ എസൻസ് ചേർക്കുക. ഇത് പുഡിങ്ങിൻ്റെ പരുവം വരുന്നത് വരെ ഇളക്കുക. ഒരു സർവിങ് ഡിഷിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ പുട്ടിംഗ് ഒഴിച്ച് നാല് അഞ്ച് മണിക്കൂർ വരെ തണുപ്പിച്ച് എടുക്കുക. നമ്മുടെ പൈനാപ്പിൾ പുട്ടിംഗ് റെഡി ആയിട്ടുണ്ട്. Thank you. Please subscribe.